बहुत अंदर नहीं जाना।
കയറി കുറച്ച് ദൂരം നല്ല പാർക്കെല്ലാം ഉണ്ട്. ഒരു പനന്തങ്ങാണ്, അതിനുണ്ട് നല്ല ഡിസൈനെല്ലാം ആക്കി. കടലാസ് പൂണ്ട്, റോസാന്റെ തോട്ടമുണ്ട്. സായാജി ബാഗ് പാർക്ക് നോർമലുള്ള നമ്മളെ ഓപ്പൺ ഗാർഡനും ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കുന്ന ഇതൊക്കെ ഫ്രീ ആണ്. പിന്നെ ഉള്ളത് ഒരു മ്യൂസിയം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് സൂവിൻ്റെ എൻട്രി ആണ്. സൂവിൻ്റെ എൻട്രി ആടെയാണ്. ഇവിടെ ഒരു ടിക്കറ്റ് റേറ്റ് ഉണ്ട്. ടിക്കറ്റ് റേറ്റ് രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് മറ്റേ പക്ഷിക്കൂട് ഇൻക്ലൂഡ് ആയിട്ടുള്ളതുണ്ട്. അതിന് പന്ത്രണ്ട് വയസ്സ് താഴെയുള്ളവർക്ക് അമ്പത് റുപ്യയും അതിന് മുകളിലോട്ടുള്ളവർക്ക് എൺപത് റുപ്യയും. ഇനി പക്ഷിക്കൂട് വേണ്ടാത്തുള്ളതാണെങ്കിൽ മുപ്പത് റുപ്യയും ഇരുപത് റുപ്യയാണ് റേറ്റ്. ഇതെല്ലാം സ്കൂളിൽ നിന്നാറ്റം വന്ന ഇതായിരിക്കും ചേട്ടാ, എന്തോ അല്ലേ ബാഗ് ഇതെല്ലാം ടീം. അപ്പോൾ ഇതാണ് മെയിൻ എൻട്രി, വാക്കിൻ ഏവിയറി. ഞാൻ നേരത്തെ പറഞ്ഞ പക്ഷിക്കൂട് പോലത്തെ സംഭവം ഇതാണ്. പിന്നീട് ഓരോ സെക്ഷനായിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ലയൺ, ലെപ്പ, ടൈഗർ, പിന്നെ അതുപോലെ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഡിയർ സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മങ്കി, അത് രണ്ട് സൈഡിലോട്ടുമാണ്, നടുക്ക് ഇത്. ഈ പക്ഷിക്കൂടിൻ്റെ വരുന്ന എൻട്രി ഇതാണ്. ഇവിടെ ടിക്കറ്റ് ജസ്റ്റ് കാണിച്ചു, ഇതിൽ കയറുക. പിന്നെ ഇതാ ഒരു നല്ല പാർക്ക് എന്നാ പറയാ, പാലവും ഇതെല്ലാം ആയിട്ട്. മുകളിലെല്ലാം ഉണ്ടോ ചേട്ടാ പാലം? ഒന്ന്
അടിപൊളിയെല്ലാം മൃഗ ഇതിനെല്ലാം കാണുന്നത്, ടൈഗറിനെല്ലാം പുലിനെല്ലാം കാണും.
ഇതാണ്ടാ ചേട്ടാ വലിയ കൊച്ച പോലത്തെ ഒരു സാധനം. എൻ്റെ കയ്യിലേ നടക്കുമ്പോ ഇങ്ങനെ ഉണ്ടാകും കുറെ. ഒരു താറാവിനെ പോലത്തെ ഒരു സാധനം ഇവിടെ ഉണ്ട്. ഇവിടെ കുറെ വെള്ളം ഇതാക്കിയിട്ടുണ്ട്. സംഭവം ഇതിങ്ങനെ നടന്നില്ല വരാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പാലവും ഇതെല്ലാം ആക്കിയിട്ട് കാണാനും നല്ലൊരു വ്യൂ ഉണ്ട്, നല്ല രസമുണ്ട്. എന്ത് എന്ത് പക്ഷിയാണിത്? ഇതിന്റെ ഇതിന്റെ ഇതാന്ന് ആടെല്ലാം എഴുതിയിട്ടില്ല, ഓരോ ബോർഡിലല്ലോ ഓരോ പക്ഷീന്റെ ഇത്. ഇതാണ് ഏവിയറിന്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചകൾ. അതായത് പക്ഷിക്കൂട് എന്ന് പറഞ്ഞാൽ ഇതന്നെ ഈ തുറന്നിട്ടുള്ള ഒരു ഓപ്പൺ ഇതാണ്, നമുക്കറിയാൻ ഇത്. ഇത് പാലത്തിന്റെ ടോപ്പ് എന്നുള്ളൊരു ഇതാണ്. ഈ പക്ഷി പറക്കുന്നത് നല്ല മുകളിൽ കയറിയിട്ടുണ്ട്. ഒന്നിതാ ചേട്ടാ, ഈടെ ഇതാ ഉണ്ടാ ആ
അവ നീ നന്നായിട്ട്
ഒക്കെ അറിയാനല്ലേ.
അരയന്നം, അരയന്നങ്ങളുടെ വീട് തന്നെ. ആ അതന്നെ ഇവിടെയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ കുറേ ഇങ്ങനെ പുല്ലുകൊണ്ട് മേഞ്ഞിട്ടൊരു കൂട് പോലെ ആക്കിയിട്ടുണ്ട്. അതും ചിലപ്പോൾ ഈ പക്ഷികൾ വന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറുമായിരിക്കും രാത്രിക്കോ അല്ലെങ്കിൽ അങ്ങനെയെല്ലാം. വിസിറ്റേഴ്സ് ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ വന്നേരം അത്രയും ഉണ്ടായിട്ടാ, ഇപ്പം നല്ല ആൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറുതുണ്ട്, ആ മുങ്ങിട്ട് മുങ്ങി വരുന്നല്ലേ. ഇത് ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്, നമ്മളെ തത്തേൻ്റെ കുറച്ച് വലിയ സാധനം. ഇത് ബ്ലൂ ക്രൗണ്ട് പീച്ചൺ, കാണാൻ പറ്റും ഇങ്ങനെ ഒരു കിരീടം പോലെയുള്ള പ്രാവ്. ഇതിൻ്റെ കൂട്ടിലുള്ള എല്ലാ പക്ഷികളുടെയും ഡീറ്റെയിൽസ് ഇതിലൊരു ബോർഡിൽ തന്നിട്ടുണ്ട് കേട്ടോ, പുറത്ത് വായിക്കാൻ. ഇതിൻ്റെ എവിടെയൊക്കെ കാണപ്പെടുന്നവയെല്ലാം ഉള്ളത്. അതായത് ചൈനയിലെ ഒരു പക്ഷി കേട്ടോ ഇത്, നല്ല കളർഫുൾ അല്ലേ? നീ കണ്ടിട്ടാ ചേട്ടാ? കളർ കോയി, കളർ കോയി കണ്ടാ, കൊമ്പൻ മാൻ. കണ്ടാ അമ്പ, ഇതാണ് അമ്പാട്ടാ. ഇത് മാൻ, നീൽഗായ് മാൻ. ഇതിന്റെ മൂക്ക് കണ്ടാ ചേട്ടാ, ഒരു നീളമില്ലേ? ഇതാകുമ്പോ ചീങ്കണ്ണി, മുതലയുണ്ട് ചീങ്കണ്ണിയുണ്ട്. ഉള്ളിലൊരു കഫ്റ്റേരിയ ഉണ്ട്. അത്യാവശ്യം വേണ്ട ഫുഡുകളെല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. നടക്കാൻ ഒരുപാടുണ്ട് ഏരിയ, അപ്പോൾ എന്തായാലും ആള് ക്ഷീണിക്കും. ഇതുപോലെ pav bhaji, samosa, bread pakoda, Maggi, puffs അതെല്ലാം ഉണ്ട്. റേറ്റ് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഓക്കെയാണ് റേറ്റ്. കത്തിന്ന് പറയാനൊന്നുമില്ല. സസ്പെൻഷൻ ബ്രിഡ്ജ് എന്ന ബോർഡ് കണ്ടത്, എന്നാ സംഭവം ഒന്നും അറിയില്ല. ഇതിൻ്റെ അപ്പുറമാണെന്ന് തോന്നുന്നു ലയണിൻ്റെയും ടൈഗറിൻ്റെ എല്ലാം സെക്ഷൻ. ഇതാണ് സസ്പെൻഷൻ ബ്രിഡ്ജ്. ഇതെനക്കൊന്ന് ഒരു തൂക്കുപാലം പോലെ, രണ്ടറ്റത്ത് മാത്രമേ ഇതിൻ്റെ ബീമുള്ളൂ, നടുക്ക് കാലിയാണ്. അതുകൊണ്ട് പറയുന്നതായിരിക്കും. നിങ്ങൾ കാണുന്നുണ്ട്, അതാ അതാ ചേട്ടാ ഉണ്ട്. അന്ന സാധനം ഇത് ടൈഗർ വട്ടത്ത് നടക്കുന്നല്ലേ, ഉലാത്തുന്നു ഉലാത്തുന്ന്
വാക്കിംഗ് വാക്കിംഗ്. ആ, എന്താ അങ്ങനെ നടക്കുന്നേ?
ചോറുന്നിട്ട് ദഹിക്കാൻ. ഇതേ ഗിയർ ഫോർത്ത് ഒക്കെ ഉണ്ടായിരുന്നല്ലേ.
ആ
ഈ സമയമാകുമ്പോൾ ഇതെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ട് ഉറങ്ങലായി കേട്ടാ, റെസ്റ്റ് എടുക്കുന്ന സമയം. ഇത് മുള്ളം പന്നി അജൂട്ടാ, എയ്യൻ എയ്യൻ ഹിപ്പോപ്പൊട്ടാമസ് അജൂട്ടാ.
അച്ഛാ, ഇതിനെന്താ ഭക്ഷണം?
ഇതിനെന്നാ ഭക്ഷണം നോക്കുക. കൊരങ്ങൻ ആ പിള്ളേർക്ക് കളിക്കേണ്ട പാർക്കെല്ലാം കുറേ മൂല കാടി പിടിയെല്ലാം ഉണ്ടല്ലേ? ഏ അജൂട്ടാ, ഇരിക്കാൻ കുറേ നല്ല ഇതുണ്ട്, ചെയറ്.
പിള്ളേർക്ക് പിള്ളേർക്കല്ലോ.
ഒരു ദിവസം വൺ ഡേ പിക്നിക്ക് ടൂറെല്ലാം വരാൻ നല്ല തന്നെ.
നമ്മള് സ്നേക്ക് പാർക്കിലെല്ലാം പോകുന്ന പോലെ.
ഫുഡ് എന്തെല്ലാം എടുത്തിട്ട് വരുക, സ്നാക്സും ഫ്രൂട്ട്സും. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ ഇത്.
അതെയാ.
ആ കാലാഗോഡ സർക്കിളിൻ്റെ അടുത്ത് Sayaji baug park, zoo, museum എല്ലാം ഉണ്ട് വഡോദര.
ഉം.
പിന്നെ ട്രെയിൻ, ടോയ് ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് എടുക്കേണ്ട ശരിക്കും ഒരു നമ്മളെ ട്രെയിൻ ടിക്കറ്റ് പോലെ തന്നെ ഉണ്ട്. നല്ലൊരു ഇതുണ്ട്. പ്ലാറ്റ്ഫോമും റെയിൽവേ സ്റ്റേഷനിൽ ഇതാ കണ്ടാൽ ഏകദേശം ഡിറ്റോ. നല്ല രസമുണ്ട്. ഒന്ന് കയറി നോക്കാന്നില്ലെങ്കിലും കയറി, അത്രയേ ഉള്ളൂ. നല്ല തിരക്കുമുണ്ട് ഇവിടെ. ഒരു ഇതിൽ നാൽപ്പത് ആളോ അല്ലെങ്കിൽ ട്രെയിൻ നാൽപ്പത്തഞ്ച് മിനിറ്റ് നിൽക്കുമ്പം പോകുന്നതാണുള്ളത്.
ഇതല്ലേ?
എടുക്കല ടോയ് ട്രെയിൻ. ആയി പറഞ്ഞേ. ആ പോലായി. ഇതില് പോയാല് ഈ ഇത് മൊത്തം കാണാം. അതാ സംഭവം. ഈ പാർ പാർക്കിന്റെ മൊത്തം ഏരിയ ഇതിൽ കാണാൻ പറ്റും. നമ്മള് കൊറേ നടന്നിന്, കൊറേ നല്ല മൊത്തം നമ്മള് നടന്നിന്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറും കാര്യമെല്ലാം. അപ്പൊ ആ പാർക്കിന്റെ മൊത്തം പെരിഫറി ഇതിലൂടെ ഇതങ്ങ് പോകും. അതാ നീന്റെ പ്രത്യേകത.